രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും ഉഷസ്സെങ്ങും പ്രകാശിച്ചിടും ദേവൻ സൂര്യനുദിക്കുമിക്കമലവും കാലേ വിടർന്നിടുമേ. ഏവം മൊട്ടിനകത്തിരുന്നളി മനോരാജ്യം തുടർന്നിടവേ ദൈവത്തിൻ മനമാരു കണ്ടു പിഴുതാൻ ദന്തീന്ദ്രനപ്പത്മിനി.
AR രാജരാജവർമ്മയുടെ ഒരു വിവർത്തന ശ്ലോകമാണ്. വളരെ പ്രസിദ്ധം എന്ന് നമ്മൾ ശ്ലോകക്കാരൊക്കെ പറയും. പക്ഷേ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ശ്ലോകം ആരുടേതാണ് എന്നറിയില്ല. അജ്ഞാതകർത്തൃകം എന്ന പേരിലാണ് എഴുതിയിട്ടുള്ളത്. വൃത്തമഞ്ജരിയിൽ ശാർദൂല വിക്രീഡിതത്തിൻ്റെ ലക്ഷണത്തിൻ്റെ കൂടെ അതിൻ്റെ ഉദാഹരണമായിട്ട് സംസ്കൃതത്തിൽ നിന്നുള്ള രാത്രിർഗമിഷ്യതി ഭവിഷ്യതി സുപ്രഭാതം ഭാസ്വാനുദേഷ്യതി ഹസിഷ്യതി പങ്കജശ്രീ ഇത്തം വിചിന്തയതി കോശഗതേ ദ്വിരേഭേ ഹാ ഹന്ത ഹന്ത നളിനിം ഗജ ഉജ്ജഹാര എന്ന ശ്ലോകത്തിൻ്റെ വിവർത്തനമായിട്ട് എഴുതിയിട്ടുള്ളതാണ്. ഒരു വണ്ട് താമരപ്പൂവിനുള്ളിലിരുന്ന് ഉറങ്ങിപ്പോയി. അതായത് തേൻ കുടിച്ച് മതിച്ച് മയങ്ങി ഉറങ്ങിപ്പോയി. സന്ധ്യയായപ്പോൾ താമര കൂപ്പിപ്പോയി. അപ്പോൾ അതിനകത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്. ആ അവസ്ഥയിൽ വണ്ട് ഇരുന്ന് ആലോചിക്കുകയാണ്. രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും ഉഷസ്സെങ്ങും പ്രകാശിച്ചിടും. രാവിപ്പോൾ തീരും, ഉഷസ്സെങ്ങും പ്രകാശിക്കും. ദേവൻ സൂര്യനുദിക്കും, ഈ കമലവും കാലേ വിടർന്നിടും. അന്നേരം രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ഈ താമര വിടരും. ഏവം മുട്ടിനകത്തിരുന്നളി മനോരാജ്യം തുടർന്നിടവേ ദൈവത്തിൻ മനമാര് കണ്ടു. ഈ വണ്ട് അതിനുള്ളിലിരുന്ന് മനോരാജ്യം തുടർന്നിടവേ ദൈവത്തിൻ മനമാര് കണ്ടു പിഴുതാൻ ദന്തീന്ദ്രന പത്മിനിയും. രാത്രിയിൽ വന്നവിടെ ഇറങ്ങിയ ഒരു ആന ആ താമരപ്പൂവ് വലിച്ച് പിഴുതെടുത്ത് കടിച്ചു തിന്ന് കാണും. അതോടുകൂടി വണ്ട് മരിച്ചു കാണും. അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊന്ന് വിചാരിക്കുന്നു, ദൈവം മറിച്ച് വിചാരിക്കുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൻ്റെ ഏകദേശ അർത്ഥം. ഇതേ ശ്ലോകം യശശരീരനായ NK ദേശം സാർ രാവിൻ്റെ അന്ത്യമണയും പുലർമങ്കയത്തും പൂർവാശ പൂകുമിനൻ ഈ മുകുളം ചിരിക്കും കാർവണ്ടു മുട്ടിനകമീ വിധമോർത്തിരിക്കെ ഹാ വന്നൊരാന പിഴുതാൻ നളിനത്തെയച്ചോ എന്ന് അതേ വൃത്തത്തിൽ തന്നെ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ദേശം സാർ ഇതിനൊരു പാരഡി, ARൻ്റെ വിവർത്തനത്തിനൊരു പാരഡി കൂടി എഴുതിയിട്ടുണ്ട്. രാവിപ്പോൾ അണയും പകൽ പണിയൊതുക്കേണം ക്ഷണം പുത്തനാം TV സീരിയലുണ്ടെനിക്കത് വിടാതെ ആദ്യം മുതൽ കാണണം. ഏവം ഹൃത്തിൽ നിനച്ചുറച്ചു കമലം തൻ ജോലി തീർത്തെത്തവേ ഹാ വിദ്യുൽ പ്രസരം നിലച്ചലസി പോൽ തന്വങ്കി തന്നിംഗിതം എന്നൊരു പാരഡി ഉണ്ട്.
ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് മലപ്പുറം മങ്കട സ്വദേശി അഞ്ചാം ക്ലാസ്സുകാരി ചിന്മയിയാണ്.